വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 23, 99-100 സൂക്തങ്ങൾ. അവരിൽ ഒരാൾക്ക് മരണം ആസന്നമാകുമ്പോൾ അവൻ വിലപിക്കുകയായി, രക്ഷിതാവേ, ദൈവമേ, എന്നെ മരിപ്പിക്കാതെ ഒന്നുകൂടി ജീവിക്കാൻ അനുവദിക്കണമേ, അതായത് ഈ ലോകത്തേക്ക് തിരിച്ചയക്കണമേ. ഞാൻ വിട്ടുകളഞ്ഞ സകല കാര്യങ്ങളിലും സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം, പക്ഷേ അതൊരിക്കലും നടക്കുകയില്ല. അവൻ്റെ പാഴ്വാക്കുകൾ മാത്രമാണത്. അവർക്ക് പിന്നിൽ ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരേക്കും ഒരു ബർസഖ്, ഒരു മറ ഉണ്ടായിരിക്കും. ഓരോ മനുഷ്യൻ്റെയും ഇഹലോകത്തെ ആയുസ് പൂർത്തിയാവുമ്പോൾ അവനെ മരിപ്പിക്കാനായി നിശ്ചയിക്കപ്പെട്ട മാലാഖ അഥവാ മലക്ക് അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഭാരതീയ ഇതിഹാസങ്ങളിലെ മരണദേവനാണ് യമൻ അഥവാ കാലൻ. ബ്രഹ്മാവ് ജീവജാലങ്ങൾക്ക് നൽകിയിട്ടുള്ള ആയുസ് തീരുമ്പോൾ കാലൻ തൻ്റെ ദൂതന്മാരെ അയച്ച് അവരുടെ ആത്മാവിനെ കാലപുരിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ നിന്നും പുണ്യാത്മാക്കളെ സ്വർഗത്തിലേക്കും പാപികളെ നരകത്തിലേക്കും അയക്കുന്നു. അപ്പോൾ എല്ലാ മതങ്ങളും അംഗീകരിക്കുന്നൊരു യാഥാർത്ഥ്യമാണ് മരണവും മരണാനന്തര ജീവിതവും സ്വർഗവും നരകവുമൊക്കെ. പക്ഷെ ചില യുക്തിവാദികളും എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന യമുക്കളുമൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇസ്ലാം മതത്തിൽ മാത്രം പറഞ്ഞ കാര്യമാണെന്നും അതൊക്കെ വെറും അന്ധവിശ്വാസങ്ങളും വിഡ്ഢിത്തരവുമാണെന്നും പറഞ്ഞ് പരിഹസിക്കാറുണ്ട്. മറ്റു മതങ്ങളിലെ ഈ വിശ്വാസങ്ങളെക്കുറിച്ചൊന്നും അവർ പറയാറുമില്ല. അപ്പോൾ ഈ പരിഹാസങ്ങളും ഈ ആരോപണങ്ങളും അവർക്കൊക്കെ ആ മരണത്തിൻ്റെ മാലാഖ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മാത്രമേ അവരുടെ കണ്ണ് തുറക്കുകയുള്ളൂ. ഖുർആനിൽ പറയുന്നുണ്ട്, ഇന്ന് നിൻ്റെ കണ്ണുകളിൽ നിന്ന് അതിൻ്റെ മൂടി നാം നീക്കിയിരിക്കുന്നു, നിൻ്റെ ദൃഷ്ടികൾ ഇന്ന് തീക്ഷ്ണമാണല്ലോ. ആ മരണവേളയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മരണത്തിൻ്റെ മാലാഖയെ നേരിൽ കാണുന്നതോടെയാണ് ദൈവവും പ്രവാചകന്മാരുമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ സത്യമായിരുന്നുവെന്ന് ഈ കൂട്ടർക്ക് ബോധ്യപ്പെടുന്നത്. അവിടെ വെച്ച് അവർ കേഴുകയാണ്, ദൈവമേ, ഞങ്ങളെ ഒരിക്കൽ കൂടി ജീവിക്കാൻ അനുവദിക്കണമേ, ഇപ്പോൾ മരിപ്പിക്കല്ലേ.
സത്യനിഷേധികൾ മരണത്തിൻ്റെ ദൂതനോട് കേണപേക്ഷിക്കുന്ന ആ രംഗം ഖുർആനിൽ പല അധ്യായങ്ങളിലും വിവരിക്കുന്നുണ്ട്, ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ മരണമെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും പിന്തിക്കുകയില്ല. കൃത്യസമയത്ത് തന്നെ അത് സംഭവിച്ചിരിക്കും. ആ മരണത്തിനും പുനരുത്ഥാനത്തിനും ഇടയ്ക്കുള്ള ഒരു കാലഘട്ടമുണ്ട്. അതിനാണ് ബർസഖ് എന്ന് പറയുന്നത്. ഐഹിക ജീവിതത്തിനും പാരത്രിക ജീവിതത്തിനും ഇടയിലുള്ള ഒരു മറ ആണെന്നാണ് പറയുന്നത്. ശരീരം മുഴുവൻ ദ്രവിച്ച് മണ്ണായി മാറിയാലും ചിതയിൽ വെച്ച് ചാരമാക്കിയാലും ആത്മാവ് അവിടെ ജീവിക്കുകയാണ്. ആത്മാവിന് മരണമില്ല. ഈ ലോകത്ത് സത്യവിശ്വാസത്തിലും സൽക്കർമ്മങ്ങളിലും മുഴുകി ജീവിച്ച ആത്മാക്കൾ പരമാനന്ദത്തിലായിരിക്കും. എന്നാൽ ദൈവനിഷേധത്തിലും ദുഷ്കർമ്മങ്ങളിലും വ്യാപൃതരായി ജീവിച്ചവരുടെ ആത്മാക്കൾ അതീവ ദുഃഖിതരും ഭയവിഹ്വലരുമായി കഴിയേണ്ടി വരും. അവസാനം പുനരുത്ഥാന നാളിൽ ദൈവിക കോടതിയിൽ വിചാരണക്കായി ഹാജരാക്കപ്പെടുകയും സൽക്കർമ്മികൾ സ്വർഗത്തിലേക്കും ദുഷ്കർമ്മികൾ നരകത്തിലേക്കും ആനയിക്കപ്പെടുന്നു.